നെക്സ്റ്റ് ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ ഓൾറെഡി സൈൻ ചെയ്ത് എൻ്റെ ടീം അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് Marco ഇങ്ങനെ ആയി എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലുമില്ല, പ്രൊഫഷണൽ തീരുമാനങ്ങളുമില്ല. ഞാൻ ട്രൈ ചെയ്യും സിനിമകളുടെ. ഇപ്പോൾ Marco പ്രൊഡക്ഷൻ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ക്വാളിറ്റി ഉണ്ട്, ആ പ്രൊഡക്ഷൻ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കും. Because അത് ഗെറ്റ് സെറ്റ് ബേബിയിലും ഉണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന സിനിമകൾ അങ്ങനത്തെ ഒരു ഒരു എക്സ്പെക്റ്റേഷൻ ഡെഫിനറ്റ്ലി ഉണ്ടാവും. അത് നല്ലൊരു സ്ട്രെസ്സാണ്, അത് ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അടുത്ത സിനിമ ഏതാണ്, ഏ- ഏത് ഏത് സിനിമ ചെയ്താലാണ് കുറച്ചും കൂടി നമുക്ക് ഗ്രോത്ത് ഉണ്ടാവുക. ഇപ്പോൾ ഞാൻ കാരണം ഇപ്പോൾ മലയാള സിനിമയിൽ എന്തെങ്കിലും ഒരു ഒരു ആഡ് ഓൺ സംഭവിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ആ, എന്ന് വെച്ച് ഞാൻ ഇപ്പോൾ ഒരു പാൻ ഇന്ത്യ സിനിമകൾ ചെയ്യുക, ഞാൻ ഒരു ഒരു സ്ഥലത്ത് പോലും Marco is a pan India movie എന്ന് ഞാൻ എൻ്റെ ടീമിന് പറഞ്ഞിട്ടില്ല. ആ സിനിമ മെറിറ്റിൽ സഞ്ചരിച്ച സിനിമയാണ്. ആ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു ആക്ഷൻ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, പെട്ടെന്ന് ട്രാവൽ ചെയ്യും. Get Set Baby is a bigger concept wise കുറച്ചും കൂടി യൂണിവേഴ്സൽ സബ്ജക്റ്റാണ്. പക്ഷേ അതിൻ്റെ പാക്കേജിങ്ങിൽ നമുക്ക് എല്ലാ റീജിയനിൽ എല്ലാ ആൾക്കാർക്കും ആ, നമ്മുടെ തമാശകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിന് റീമേക്ക് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ റീമേക്ക് റീമേക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ ഗെറ്റ് സെറ്റ് ബേബി എന്നൊരു സി- മലയാളം സിനിമ റീമേക്ക് ചെയ്ത് ഇന്ന സ്ഥലത്ത് പോയി. Because ഈ ഗൈനാക് ഗൈനക്കോളജി അല്ലെങ്കിൽ I V F സറോഗസിയൊക്കെ ഡിസ്കസ് ചെയ്ത ഒരുപാട് സിനിമകളുണ്ട്. നമ്മുടെ റിലീസിന് മുന്നേ ഒരുപാട് ഹിന്ദി സിനിമകളുടെ റീമേക്കാണോ ഈ- ഈ സിനിമ എന്ന് ആൾക്കാർ കമൻറ്റുകൾ ഇടുന്നുണ്ടായിരുന്നു. നമ്മുടെ കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ അതുപോലെ ആവാനേ പാടില്ല എന്ന് ആ, നമ്മളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഇത് ഇതുപോലെ ആവില്ല. അപ്പോൾ ഈ സിനിമ ആ, ഈ സ്റ്റൈലിൽ വേറെ എവിടെയും വന്നിട്ടില്ല. അപ്പോൾ ഒരു റീമേക്കിന് സാധ്യത ഈ സിനിമയ്ക്കുണ്ട്. ഇപ്പോഴും the best part is that എൻ്റെ ഈ പടത്തിൻ്റെ ഹിന്ദി വേർഷനും തെലുങ്ക് വേർഷനും എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ ആസ് എ പ്രൊഡ്യൂസർ ഇപ്പോൾ സജീവ് ഇപ്പോൾ ഈ മീറ്റിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് ആ മീറ്റിങ്ങിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ സന്തോഷം എന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊഡക്ഷൻ വാല്യൂ അല്ല ഒരു സിനിമയുടെ വലിപ്പം, എപ്പോഴും ഐഡിയ ആണ് വലുതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ചിലപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാൻ ഇപ്പോൾ Marco പോലെ നമുക്ക് ഇത് അത്രയും പൈസ ഇതിന് വേണ്ടി വന്നില്ല, പക്ഷേ ഈ സബ്ജക്റ്റിന് വേണ്ടി വന്ന ഒരു നല്ല തുകയുണ്ട്. അത് ജെന്യുവൻലി സബ്ജക്റ്റിൻ്റെ എൻഹാൻസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. അതിൽ ഞാൻ സജീവിനും കിങ്സ്മാൻ എന്ന് പറഞ്ഞ സജീവ് പ്രൊഡക്ഷൻ സപ്പോർട്ടും വേറെ പ്രൊഡ്യൂസറുണ്ട്. എന്നോട് അങ്ങനെ ഇടിപ്പിച്ചതാണ്, ഇങ്ങനെ ആയിട്ട് കുറച്ച് രസമായിട്ട് വരും എന്ന് പറഞ്ഞിട്ട്. സോ അത് സജീവിൻ്റെയും വിനയുടെയും കൂടി എഫേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും കൺവിൻസ്ഡ് ആയി, ഓക്കെ ഫൈൻ, നമുക്ക് അങ്ങനെ ചെയ്യാം. സോ സിനിമകൾ ഇനി അങ്ങോട്ട് ഭാരമായിട്ടൊന്നും വരാൻ പോകുന്നില്ല. എൻ്റെ കയ്യിലുള്ള സബ്ജക്റ്റുകൾ thank God അത് കുറച്ചും കൂടി ഒരു യൂണിവേഴ്സൽ ഐഡിയാസാണ് എല്ലാം ഉള്ളത്. ഇങ്ങനെ കൊച്ചു സിനിമ എന്ന് എനിക്ക് പറയാനേ തോന്നുന്നില്ല. എൻ്റെ അടുത്ത് ഇത് ഞാൻ ജയഗണേഷ് ചെയ്ത സമയത്ത് പറയും ഒരു കുഞ്ഞു സിനിമ, അതെനിക്ക് ബഡ്ജറ്റിലല്ല ചെറുത്, നിങ്ങൾ പൈസ മുടക്കിയിട്ട് സിനിമ ചെറുതോ വലുതാവില്ല. നിങ്ങൾ മുടക്കുന്ന പൈസ ഏത് സബ്ജക്റ്റിലേക്കാണ് പോകുന്നത്, അവിടെയാണ് സിനിമ വലുതാവുന്നത്, ചെറുതാവുന്നത്. എന്നെ സംബന്ധിച്ച് ഒരു സ്പെഷ്യലി ഏബിൾഡ് വ്യക്തിയുടെ ജീവിതം സിനിമ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സിനിമ എടുത്ത് ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വീൽ ചെയറിലിരിക്കുന്ന ഒരു ഒരു സാധാരണ വ്യക്തിനെ ഭയങ്കര പവർഫുള്ളായിട്ട് കാണിച്ചത് എന്നെ സംബന്ധിച്ച് ഭയങ്കര മാസ് മൂവിയായിട്ട് ഞാൻ ജയഗണേഷിനെ സമീപിച്ചത്. അതിലാകെ ഒരു ഹൈ പോയിന്റ് എന്ന് വെച്ചാൽ ഏറ്റവും അവസാനം അവൻ എണീറ്റ് നിൽക്കുന്നു. ആ തോട്ടിന് ഭയങ്കര റെലവൻസ് ഉണ്ട്. അത് നിങ്ങൾ വേറെ രീതിയിൽ ചിന്തിച്ചാൽ വരും. ആസ് എ പ്രൊഡ്യൂസർ എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സജീവ് എന്നോട് ചോദിച്ചത് ആവേശം എന്ന സിനിമയുടെ ഒപ്പം റിലീസ് ചെയ്യാമോ? എനിക്ക് മനസ്സിലായി, യെസ്, യൂത്ത് എല്ലാവരും ആവേശം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ആ സിനിമ എടുത്തത് ഒരു ഇൻക്ലൂസീവ്നെസ് എന്നൊരു ഐഡിയ, അതായത് നമ്മൾ പല പലപ്പോഴും പറയാറുണ്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് നടക്കണം. പക്ഷെ അങ്ങനെ ഒരു ഒരു കഥാപാത്രത്തെക്കുറിച്ച് സിനിമ ചെയ്തിട്ട് വലിയൊരു സിനിമ വരുമ്പോൾ കുഞ്ഞു പടം റിലീസ് മാ മാറ്റിയാൽ നന്നായിരിക്കും സാമ്പത്തികമായിട്ട് എന്ന് ഒരു തോന്നലുണ്ടായപ്പോൾ അത് തോട്ട് വലുതാണെന്നാണ് ഞാൻ എപ്പോഴും വിചാരിച്ചത്. That's why the movie was released. ഞാൻ എപ്പോഴും പറയുന്നു, എന്നെ സംബന്ധിച്ച് as an actor also, producer also, ഞാൻ പൈസ മുടക്കുന്നത് ആശയത്തിലേക്കാണ്, ആ, ഒരു ആ, എന്താ പറയുക, ലോജിസ്റ്റിക്സ് നോക്കിയിട്ടല്ല.